ഹായ് പ്രിയരെ, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? എല്ലാം നല്ലതായിട്ട് ഭംഗിയായി പോകുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഏറെ മാനസികമായി തകർത്ത് കളഞ്ഞ വയനാട് ദുരന്തം, സത്യം പറഞ്ഞാൽ അതിന്നും അകലെ നിന്നാണെങ്കിലും ആ കരളലിയിക്കുന്ന കാഴ്ചകളെല്ലാം മനസ്സിലൂടെ ഇങ്ങനെ പാഞ്ഞു പോവുകയാണ്. അതിൽ നിന്നും മുക്തി നേടാൻ ഇനിയും ഏറെക്കാലം വേണ്ടിവരും. അപ്പോൾ ആ ദുരന്ത ഭൂമിയിൽ നേരിട്ട ആ മനുഷ്യരുടെ അവസ്ഥയെക്കുറിച്ച് ഓർക്കുമ്പോൾ എന്തായിരിക്കും? എല്ലായിടത്തു നിന്നും പലവിധ സഹായങ്ങളും അവർക്ക് കിട്ടുന്നുണ്ട്. ഇവിടെ ഞങ്ങളും ഞങ്ങളുടേതായിട്ടുള്ള സംഭാവനകൾ നൽകി അവർക്ക് കൊടുത്തു വിട്ടിട്ടുണ്ട്. എല്ലാം അവരുടെ കരങ്ങളിൽ എത്തിയിട്ടുമുണ്ട്. എന്ത് പറയാനാണ്, ജീവിതത്തെ നമ്മളെങ്ങനെ നിർവചിക്കാനാണ്, ഏത് രീതിയിലാണ് അതിനെ മുന്നോട്ട് കൊണ്ടുപോവുക എന്നത് സത്യത്തിൽ ഒരു പിടിയുമില്ല. നമ്മുടെ പശ്ചിമഘട്ടങ്ങളിലെ കാടുകളും വനങ്ങളുമെല്ലാം കയ്യേറി അതിൻ്റെ ഭംഗി പോക്കിയതിലാണോ, ഒരു പക്ഷേ പക്ഷിമൃഗാദികൾക്ക് അവർക്ക് സ്വാതന്ത്ര്യത്തോടുകൂടി നടക്കുവാൻ സൗകര്യമില്ലാത്തതിൻ്റെ സങ്കടത്തിൻ്റെ ആണോ, ഭൂമിയുടെ ഭംഗിയൊക്കെ വെട്ടിമാറ്റി അതിനെ വേറൊരു തലത്തിൽ കൊണ്ടെത്തിച്ചതിൽ ഭൂമിദേവിക്ക് പോലും താങ്ങാനാവാത്ത സങ്കടത്തിൻ്റെ പരിണിതഫലമാണോ? എന്ത് തന്നെയായാലും നഷ്ടമായത് ഒരു പിടി ജീവനുകളാണ്. അത് പക്ഷിമൃഗാദികളായാലും മനുഷ്യനായാലും എന്ത് തന്നെയായാലും ഓരോ ജീവനും അതിൻ്റേതായിട്ടുള്ള ഒരു വിലയുണ്ട്. മാതാപിതാക്കൾ നഷ്ടപ്പെട്ട കുഞ്ഞുങ്ങൾ, എല്ലാം കഷ്ടപ്പെട്ട് സമ്പാദിച്ചതെല്ലാം മണ്ണിനടിയിൽ പോയ ഹതഭാഗ്യരായ മനുഷ്യർ. ഇനി ഇതെല്ലാം വീണ്ടെടുത്ത് വീണ്ടും ഒന്നേന്ന് തുടങ്ങിക്കൊണ്ടുവരിക എന്ന് പറയുന്നത് സത്യത്തിൽ ഓർക്കാൻ കൂടി വയ്യ. നമ്മൾ കുഞ്ഞുനാളിൽ കളിമണ്ണ് കൊണ്ട് മൺവീടൊക്കെ ഉണ്ടാക്കി നമ്മളിങ്ങനെ വെക്കും. ആ നമ്മളിലുള്ളവരാരെങ്കിലും വന്ന് തട്ടിക്കളയുമ്പോൾ സത്യത്തിൽ നമുക്ക് അത് മണ്ണ് കൊണ്ടാണെങ്കിലും എന്തുമാത്രം മനോവിഷമമാണ് അന്ന് നമുക്കൊക്കെ മനസ്സിലുളവായിട്ടുള്ളത്. കാരണം വീണ്ടും അത് കല്ലുകൊണ്ടുള്ളൊരു കൊട്ടാരമായാലും മൺകുടിലായാലും വീണ്ടും നമ്മൾ ഒന്നേന്നത് തീർക്കണം. അപ്പോൾ എത്രയോ രൂപ ചെലവാക്കി ആജീവനാന്തം കഷ്ടപ്പെട്ട് മണലാരണ്യങ്ങളിൽ പോയി കഷ്ടപ്പെട്ട് ഉണ്ടാക്കി വെച്ച ഭവനങ്ങളെല്ലാം നശിച്ചു പോവുക എന്ന് പറയുമ്പോൾ സത്യത്തിൽ അത് വല്ലാത്തൊരു മനസ്സിന് ഉലയ്ക്കുന്നൊരു സംഭവം തന്നെയാണ്. ഓരോ ദുരന്തവും ഓരോ തരത്തിലാണ് മനുഷ്യനെ ബാധിക്കുന്നത്. ഇനി ജീവിച്ചിരിക്കണമോ, എന്തിനാണ് ഇനിയുള്ള ജീവിതം എന്നൊക്കെ നാം അറിയാതെ കരുതി നമ്മുടെ മനസ്സ് പോലും നിശ്ചലമാകുന്ന ഒരവസ്ഥയാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം നാം ഇപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നതും കേട്ടുകൊണ്ടിരിക്കുന്നതും.
പ്രകൃതിയെ ഒത്തിരി, എന്താ പറയുക, നാം ഒത്തിരി പ്രകൃതിയെ അടുത്തടുത്ത് സ്നേഹിക്കുന്നുമുണ്ട്. ഒരുപാട് വനങ്ങളും അല്ലെങ്കിൽ മരങ്ങളും ഒക്കെ നമ്മൾ സംരക്ഷിച്ചു പോരുന്നുമുണ്ട്. പക്ഷെ അതിനാലിടയ്ക്ക് ഇത്തരം ദുരന്തങ്ങൾ അടിക്കടി വരിക എന്ന് പറയുന്നത് വല്ലാത്തൊരു കഷ്ടമാണ്. വരും ദിവസങ്ങളിലെങ്കിലും ഇങ്ങനെയൊരു അനുഭവം ഉണ്ടാകാതിരിക്കട്ടെ. ഇനി ഇതുപോലൊരു പേടി സ്വപ്നമാണ് നമ്മുടെ മുല്ലപ്പെരിയാർ. അതും എന്താണെന്നുള്ളൊരു പിടിയും കിട്ടുന്നില്ല. നമ്മളൊക്കെ ഇപ്പോൾ അതിനെ വലിയ കാര്യമാക്കുന്നില്ല എന്തായാലും. പക്ഷേ അതും ഒരു വല്ലാത്തൊരു ചോദ്യചിഹ്നമായിട്ട് മാറിയിരിക്കുകയാണ്. എന്തായാലും ദൈവം ഇനിയും ഇനിയും ഓരോ ദുരന്തം വരുമ്പോഴും ഇതുപോലെയുള്ള പ്രാർത്ഥനകളാണ്, ഇനിയും ഇങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കട്ടെ എന്ന്. പക്ഷേ വീണ്ടും വീണ്ടും ഓരോ ദുരന്തങ്ങൾ അടിക്കടി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയും പ്രകൃതിയിലെ ജീവജാലങ്ങളെ ഇത്തരം കൊടും പരീക്ഷണങ്ങൾ കൊണ്ട് അഗ്നി പരീക്ഷണങ്ങൾക്ക് ഇടയാക്കാതെ എല്ലാ സഹജീവികളോടും കരുണ കാണിക്കണമേ എന്ന പ്രാർത്ഥനയോടുകൂടി ഞാനും എൻ്റെ വാക്കുകൾ നിർത്തുകയാണ്. ഏവർക്കും നല്ലൊരു ദിവസമായിരിക്കട്ടെ ഇന്ന് നേരുന്നു. ശുഭദിനം. സ്നേഹത്തോടെ SHAHEEN S.